മരണമാസന്നമായ രോഗിക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതിനോടൊപ്പം മുഹമ്മദുർ റസൂലുള്ളാഹ് എന്നുകൂടി ചൊല്ലിക്കൊടുക്കൽ സുന്നത്തുണ്ടോ? ഉത്തരം: മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് ചേർത്ത് പറയൽ സുന്നത്തില്ല. അഥവാ രോഗി അങ്ങനെ പറഞ്ഞാൽ അവസാന വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നാവണം എന്നതിൽ നിന്ന് പുറത്തു പോവുകയുമില്ല. കാരണം ആ വാക്ക് ഷഹാദത്തിൻ്റെ പൂർണ്ണതയിൽപ്പെട്ടതാണ്. മയ്യത്തിനെ കുളിപ്പിക്കുമ്പോഴും വുളൂ ചെയ്തു കൊടുക്കുമ്പോഴും നിയ്യത്ത് ചെയ്യൽ നിർബന്ധമുണ്ടോ? ഉത്തരം: മയ്യത്തിനെ കുളിപ്പിക്കാൻ നിയ്യത്ത് വേണ്ട. എന്നാൽ വുളൂ ചെയ്തു കൊടുക്കുമ്പോൾ നിയ്യത്ത് നിർബന്ധമാണ്. രണ്ട് മയ്യത്തുകൾ ഒരേ ഖബറിൽ മറവ് ചെയ്യാമോ? ഉത്തരം: ഒരു ഖബറിൽ ഒന്നിലധികം മയ്യത്തുകൾ മറവ് ചെയ്യരുത്. എന്നാൽ എല്ലാ മയ്യത്തുകളും പുരുഷന്മാരോ അല്ലെങ്കിൽ സ്ത്രീകളോ ആണെങ്കിൽ ഒന്നിലധികം മയ്യത്തുകൾ ഒരേ ഖബറിൽ ഒന്നിച്ച് മറവ് ചെയ്യൽ കറാഹത്താണ്. തമ്മിൽ തൊട്ടാൽ വുളൂ മുറിയാത്ത ബന്ധമുള്ള സ്ത്രീയെയും പുരുഷനെയും ഒന്നിച്ച് മറവ് ചെയ്യലും ഭാര്യയെയും ഭർത്താവിനെയും ഒന്നിച്ച് മറവ് ചെയ്യലും കറാഹത്ത് തന്നെ. എന്നാൽ അന്യ സ്ത്രീ പുരുഷന്മാരെ ഒരേ ഖബറിൽ ഒരുമിച്ച് മറവ് ചെയ്യൽ ഹറാമാണ്. ഖബറിലെ ചോദ്യം ചെയ്യൽ ഏതു ഭാഷയിലായിരിക്കും? ഉത്തരം: ഓരോ മയ്യത്തിനും മനസ്സിലാവുന്ന അവരുടെ ഭാഷയിൽ തന്നെയായിരിക്കും ചോദിക്കുക. എന്നാൽ ഖബറിലെ ചോദ്യം ചെയ്യൽ അറബിയിലോ സുറിയാനി ഭാഷയിലോ ആയിരിക്കുമെന്ന് പറഞ്ഞ പണ്ഡിതന്മാരുമുണ്ട്. ഭർത്താവിന് ഭാര്യയുടെ മയ്യത്ത് കുളിപ്പിക്കാമോ? ഉത്തരം: പുരുഷനെ പുരുഷനും സ്ത്രീയെ സ്ത്രീയുമാണ് കുളിപ്പിക്കേണ്ടത്. എന്നാൽ ഭാര്യ ഭർത്താക്കന്മാർക്ക് പരസ്പരം കുളിപ്പിക്കാവുന്നതാണ്. മയ്യത്തിനെ കട്ടിലിൽ കിടത്തേണ്ടത് പായ വിരിക്കാതെയാണോ? ഉത്തരം: അതെ, പായ വിരിക്കാതെ വെറും കട്ടിലിലാണ് മയ്യത്തിനെ കിടത്തേണ്ടത്. അമുസ്ലിമിന് മുസ്ലിമിൻ്റെ മയ്യത്ത് കുളിപ്പിക്കാമോ? ഉത്തരം: അതെ, അമുസ്ലിമിന് മുസ്ലിമിൻ്റെ മയ്യത്ത് കുളിപ്പിക്കാം. സാധാരണ നടത്തത്തിനേക്കാൾ വേഗതയിലാണോ മയ്യത്തിനെ കൊണ്ടുപോകേണ്ടത്? ഉത്തരം: അതെ, സാധാരണ നടത്തത്തേക്കാൾ വേഗതയിലാണ് കൊണ്ടുപോകേണ്ടത്. ആത്മഹത്യയുടെ ഇസ്ലാമിക വിധി എന്ത്? ഉത്തരം: ആത്മഹത്യ കടുത്ത ഹറാമാണ്. തന്നെയുമല്ല, ഏതൊരു രൂപത്തിലാണ് അവൻ ആത്മഹത്യ ചെയ്തത് എങ്കിൽ അതേ രൂപത്തിൽ തന്നെ നാളെ അള്ളാഹു നരകത്തിൽ വെച്ച് ആവർത്തിച്ചാവർത്തിച്ചവനെ ശിക്ഷിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. മയ്യിത്ത് കൊണ്ടുപോകുമ്പോൾ തലഭാഗമാണോ കാൽഭാഗമാണോ മുന്നോട്ട് പിടിക്കേണ്ടത്? ഉത്തരം: തലഭാഗം വഴിയുടെ ഭാഗത്തേക്ക്, അതായത് മുന്നോട്ട് പിടിക്കണം. മരണാസന്നമായ രോഗിയെയും മയ്യത്തിനെയും കിടത്തേണ്ടത് എങ്ങനെയാണ്? ഉത്തരം: വലതുഭാഗത്തിൻ്റെ മേലിലായി ഖിബിലയിലേക്ക് മുന്നിടിച്ച് കിടത്തണം, അല്ലെങ്കിൽ ഇടതുഭാഗത്തിൻ്റെ മേൽ ചെരിച്ച് കിടത്തണം. അതിന് പ്രയാസമായാൽ കാലിൻ്റെ അടിഭാഗം ഖിബിലയിലേക്ക് ആകും വിധം മലർത്തിക്കിടത്തണം. ഇങ്ങനെയാണ് പൊതുവെ ചെയ്തു വരുന്നത്. ഇതാണ് സൗകര്യവും ശ്രേഷ്ഠകരവും. മരണവാർത്ത മൈക്ക് കെട്ടി അനൗൺസ് ചെയ്യാമോ? ഉത്തരം: നല്ല ഉദ്ദേശത്തോടെ മരണവാർത്ത മൈക്ക് കെട്ടി അനൗൺസ് ചെയ്യൽ അനുവദനീയമാണ്.